Hello my dears, അപ്പോൾ ഇന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നതാണ്. ഒരാളെ കൂട്ടാൻ വന്നതാണ്. ആളത് നടന്നു വരുന്നുണ്ട്. ദിലൂട്ടനാണ്, എൻ്റെ അനിയനാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അത് അവൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടാണെന്ന് നിങ്ങൾക്കറിയാലോ, ഭയങ്കര ചൂടാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാനതാ അവന് മിൽക്ക് സർബത്ത് വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ളൊരു മിൽക്ക് സർബത്താണ്. നമ്മുടെ കാലിക്കറ്റിലെ ഫേമസ് ഒരു ഷോപ്പാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാം. നല്ല തിരക്കുള്ളൊരു ഷോപ്പാട്ടോ. കണ്ടില്ലേ, അവർക്കൊരു ഗ്യാപ്പില്ലാതെ ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കലാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ മോള് അവൻ കുറച്ച് കറിവേപ്പിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവച്ചു. അതിനുശേഷം അവനെന്താ ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ ക്യാമറയിൽ നോക്കിയിട്ട്. പിന്നെ മോൾക്കെന്തോ മോളുടെ കൂടെ ഇരുന്ന് ചോക്ലേറ്റ് എന്തോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോക്ലേറ്റൊക്കെ അവളതാ വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എന്തായാലും കുറച്ച് ദിവസം അവനോട് ഉണ്ടാവും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ലഞ്ച് കഴിക്കാനിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാച്ചാ, ബൈ.